അന്നൊക്കെ എന്നെ ആശ്വസിപ്പിക്കുമ്പോ ഇതിനേക്കാളും തിളക്കം ഉണ്ടായിരുന്നു നന്ദേട്ടന്റെ മുഖത്ത്. ഇപ്പൊ നന്ദേട്ടനൊന്ന് പതറുന്നുണ്ട്. വേണ്ട നന്ദേട്ടാ, ഇനി കഴിയില്ല.
ഉമേ,
എനിക്കിപ്പോ കരച്ചിൽ പോലും വരാറില്ല. ഈ മച്ചിൽ നോക്കി ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോ വല്ലാത്തൊരു ശാന്തതയാണ്. കണ്ണടച്ച എങ്ങോട്ടോ മെല്ലെ താണ് താണ് പോണ പോലെ. മരണം എന്ന് പറയണ ചിലപ്പോ അങ്ങനെയാവും അല്ലേ?
ഉമേ, നീ അങ്ങനെയൊന്നും പറയരുത്.
അച്ഛാ, ഞാൻ നന്ദേട്ടനോടൊന്ന് സംസാരിച്ചോട്ടെ? nandettan ഒരുപാട് ഒരുപാട് എന്നെ സ്നേഹിക്കുന്നില്ലേ? ഒരു സ്ത്രീക്കും കിട്ടാത്തത്രയും സ്നേഹം nandettan എനിക്ക് വാരിക്കോരി തരുന്നില്ലേ? ഇല്ല നന്ദേട്ട,
എന്റെ സ്നേഹം കുറഞ്ഞു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഉമേ?
ഇല്ല, കൂടിയിട്ടേ ഉള്ളൂ. ഇനി എനിക്കത് താങ്ങാനാവില്ല. nandettan തരുന്ന സ്നേഹത്തിന്റെ ഒരു അംശം പോലും എനിക്ക് തിരിച്ചു തരാനാവുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറഞ്ഞ nandettan അനുസരിക്കോ?
എന്താ ഉമേ?
nandettan വേറൊരു വിവാഹം കഴിക്കണം. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ nandettan ഒറ്റയ്ക്കാക്കിയിട്ട് പോയി എന്നൊരു ദുഃഖം ബാക്കിയുണ്ടാവും. അത് പാടില്ല.
നീ എന്നെ ഇതുവരെ മനസ്സിലാക്കിയില്ലല്ലോ ഉമേ. കല്യാണം കഴിക്കാതെ ഞാൻ വീർപ്പുമുട്ടി കഴിയണമെന്നാണ് എന്റെ വിചാരം. അതോ കല്യാണമാണോ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം?
ആ കുട്ടിയുടെ പനി മാറിയോ നന്ദേട്ടാ?
ഏത് കുട്ടിയുടെ?
അച്ഛൻ പറഞ്ഞു അതിന് പനിയാണെന്ന്. നല്ല കുട്ടിയെ shruthi. അന്ന് ഇവിടെ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു, ആ കുട്ടി നന്ദേട്ടന് നന്നായി ചേരും. nandettan ആ കുട്ടിയെ കല്യാണം കഴിച്ചൂടെ?
ഉമ്മ, നിന്റെ ഈ സംസാരം നിർത്തുന്നുണ്ടോ?
ഞാനൊന്ന് സംസാരിച്ചോട്ടെ നന്ദേട്ടാ. കുറച്ച് പ്രായത്തിന്റെ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ആ കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഞാൻ എല്ലാ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ആ കുട്ടിയുടെ ഡാഡിയോട് സംസാരിക്കും.
മതി,
എതിര് പറയരുത്. നന്ദേട്ടന്റെ ഉമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിട്ട് കരുതി എനിക്കത് സാധിച്ചു തന്നൂടെ? എനിക്കത് കാണണം, എനിക്കത് കാണണം നന്ദേട്ടാ. അതുവരെ നീട്ടിക്കിട്ടണമെന്നൊരു പ്രാർത്ഥന ഇപ്പോഴുള്ളൂ.
നന്നായി, നീ പ്രാർത്ഥിച്ചോ. നിന്റെ നന്ദേട്ടനെ കുറിച്ച് നീ എങ്ങനെയൊക്കെയാണ് ധരിച്ചിരുന്നെന്ന് നീ ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ. എനിക്ക് സന്തോഷമായി. ഒരു ജന്മം മുഴുക്കൻ നിന്നെ സ്നേഹിച്ച കുറ്റത്തിന് നീ തരുന്ന ശിക്ഷ കൊള്ളാം.
കാണുന്ന സ്വപ്നങ്ങളൊക്കെ നടക്കാറുണ്ടോ നന്ദേട്ടാ? ഉറങ്ങി എണീറ്റാൽ പല സ്വപ്നങ്ങളും നമ്മൾ മറക്കൂലേ?
അതുപോലെ ഇതും മറക്കണം.
മറക്കാം, എല്ലാം മറക്കാം. പക്ഷേ അതിനു മുമ്പ് നീ എന്നെ മറക്കണം. പറ്റുമോ? നീ എന്നെ സ്നേഹിച്ചിരുന്നില്ല എന്ന് പറയണം. പറ്റുമോ?
നന്ദേട്ടാ,
ഇല്ല.
nandettan ഒന്ന് നിന്നേ. അച്ഛാ, അതിങ്ങെടുക്ക്. nandettan വാങ്ങണം. വാങ്ങൂ നന്ദേട്ടാ. ഓർമ്മയുണ്ടോ എനിക്കത് തന്നത്? ഇപ്പോ ഞാനത് തിരിച്ചു തരുന്നു. ഈ നിമിഷം മുതൽ nandettan എന്റെ മനസ്സിലില്ല. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് വേണ്ടി nandettan വാങ്ങിയതാണത്. ഇനി എനിക്കത് വേണ്ട.